ഞാനിപ്പോ നമ്മളെ നാട്ടിലൊരു കിടിക്കാച്ചി കുളത്തിലാണ് കേട്ടോ. കുളത്തിലല്ല, കുളത്തേക്ക് പോവാൻ നിൽക്കും. മലപ്പുറം ജില്ലയിലെ Kilinadkode ഇതുണ്ടല്ലേ? Kilinadkode എന്ന് പറഞ്ഞാൽ ചേറൂര് Kashmir ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ Kilinadkode വരുന്നത്. ഈ കുളത്തിന്റെ ഒരു പ്രത്യേകത, ഞാൻ കിടിക്കാച്ചി എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല എക്സ്പേർട്ട് നീന്തലേർക്ക് ചാട്ടലേർക്കൊക്കെ വന്നിട്ട് തല കുത്തി മറിഞ്ഞ് എന്ത് അഭ്യാസം നടത്താൻ പറ്റും അല്ലേ ഷെരീഫെ?
അതെ അതെ അതെ.
അടിപൊളി അഭ്യാസങ്ങൾ നടത്താൻ പറ്റുന്ന ഒരു ഭാഗം. ഇനിയിപ്പോ നീന്തൽ അറിയാത്ത ആളുകൾക്ക് നീന്തൽ പഠിക്കാൻ പറ്റുന്ന ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ നീന്തൽ പഠിക്കാൻ പറ്റുന്ന ഒരു ഭാഗം. ഇനി അതല്ല, നിങ്ങൾ വരുന്ന വണ്ടി ഒന്ന് കഴുകണമെന്നുണ്ടെങ്കിലോ ആ വണ്ടി കഴുകാനുള്ള സൗകര്യമുണ്ട്. ഇനി നാക്കാലികളായിട്ട് വന്നാലും ഓലും കഴുകാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എന്നാലും ആരും ആർക്കും ശല്യമല്ല. എല്ലാം അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുള്ള ഒരു കിടുക്കാച്ചി കുളം, chittadikulam അല്ലേ? Chittadikulam എന്നാണ് നമുക്ക് ഈ ഒരു പിന്നെ കുളത്തിന്റെ പേര്. അപ്പൊ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ച് വിശദമായിട്ട് കാണിച്ചു തരാനാണ് കേട്ടോ ഞാൻ വന്ന്. ഇതാണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ വൈകുന്നേരമായാൽ ലീവാണെങ്കിൽ ഇങ്ങോട്ട് എത്തുകയാണ് കുളിക്കാൻ. അതിനുള്ളൊരു പ്രധാന കാരണം ഇവിടുത്തെ ആകർഷണം തന്നെയാണ്. അപ്പൊ നമ്മള് ഈ ഒരു സ്റ്റെപ്പൊക്കെ ഒന്ന് കണ്ടാളിട്ടോ, അടിപൊളിയായിട്ട് അങ്ങോട്ട് ആ പോവാ. ആയിക്കോട്ടെ, ശരി ശരി. പിന്നെ അപ്പൊ ഷെരീഫേ, ഇതൊക്കെ ഇതിപ്പോ ഇങ്ങനെ ആയിട്ട് കുറെ ആയോ?
ആ ആ ഇത് ഇതേപോലെ ആയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുണ്ടാവും.
ആ അഞ്ചാറ് കൊല്ലായി. ആ കുളമുണ്ട്.
അതിന് മുന്നേ കുളം ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഒന്ന് നവീകരിച്ച് ഉഷാറാക്കിയില്ലേ?
ആ നവീകരിച്ച് സെറ്റപ്പാക്കി പഞ്ചായത്തും.
നമ്മളെ കണ്ണമംഗലം പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ ഒരു കുളം വരുന്നത് കേട്ടോ. അപ്പൊ അതാ അങ്ങോട്ട് അങ്ങോട്ടുള്ള വഴിയൊക്കെ അടിപൊളിയാക്കിയാണ്, സെറ്റാക്കിയാണ്. വരി, കുളത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞില്ല, ഇതാണ് ഞാൻ പറഞ്ഞില്ല, വണ്ടി കഴുകാനും നമുക്ക് ഇനി നാക്കാലികളെ കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നുകൊണ്ട് കഴുകുക. കാരണം വെള്ളം ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. അപ്പോൾ എപ്പോഴും എന്താവാണ്, വെള്ളം ഇങ്ങനെ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കുളമാണ് കേട്ടോ. ഒരു കുളത്തിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അത്രയും നല്ലൊരു കുളമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്. നിങ്ങളിട്ട് വരി, ഫാമിലിയൊക്കെ വരുന്നുണ്ട്. നേരത്തെ നമ്മളിതാ പരപ്പനങ്ങാടിയിൽ നിന്ന് വരുന്ന ഒരു ഫാമിലിയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ പല ഭാഗത്തു നിന്നുമാണ് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളോട് കുട്ടികൾക്ക് പറ്റിയൊരു ഏരിയ എന്നുള്ളത് കണ്ടില്ല, ഒരുപാട് കുട്ടികൾ. അജു കാണിച്ചു കൊടുത്താ.
അല്ല, മെയിൻ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നീന്തം പഠിക്കാത്തവർക്ക് കണ്ടില്ലേ, അതെ, സ്വിമ്മിംഗ് പൂൾ പോലെയാണ്.
ആ അതെ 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 അതെ. അപ്പൊ അതാ കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുന്നത്, സ്വിമ്മിങ് നീന്തൽ പഠിക്കുക. കാരണം എന്താ വെച്ചാൽ മുങ്ങി പൊന്തെന്നുള്ള പേടി വേണ്ട. ഇവിടെ ഇപ്പോ ഒന്ന് മോനെ, നിങ്ങളാ നിങ്ങളാ ഹൈറ്റല്ലുള്ള വെള്ളം അതാണ് ആ ഹൈറ്റ് ആ കണ്ടില്ല മൂപ്പർ ആ ഹൈറ്റ് വെള്ളമുള്ളൂ, അതിന്റെ മേൽക്ക് വെള്ളം കേറൂല.
ആ ഈ ഹൈറ്റ് ഈ ഹൈറ്റേ ഉള്ളൂ, ഈ ഹൈറ്റേ ഉള്ളൂ.
അതിനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഔട്ട് കൊടുത്തു കണ്ടില്ലേ, ആ കാണിച്ചു കൊടുത്താ അങ്ങോട്ട് അതിലിങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോണ വെള്ളം കൊണ്ടാണ് നമ്മളെ നാക്കാലിയാളിയും അല്ലെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ കഴുകണമെങ്കിൽ കഴുകാൻ പറ്റുക. അപ്പൊ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഏരിയയിൽ കുട്ടികളെല്ലാരും കൂടി വളരെ സേഫ് ആയിട്ട് നീന്തി കുളിച്ച് തിമിർത്തോണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ ചാടാൻ നിൽക്കുക, എന്നാ ചാടിക്കൂടി മക്കളെ, ഇനി എന്തിനാ നോക്കിക്കണേ?
ചാട് ചാട് ചാട്
വാ നീന്ത പഠിക്കണോലും പഠിക്കാത്തോലും പഠിച്ചോണ്ടിരിക്കുന്ന ആളുകൾ ഇതൊക്കെ ചാടാൻ വരുമല്ലേ?
ചാട് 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 ചാട്
ഇത് അഭ്യാസിയ ഏ
തൊടാണ്ട്
ചാട് ചാട്.
തൊടാനോ?
അവിടെ തൊടാ ആളുണ്ട്.
ആ തൊട്ടളിക്ക ഓലവിടെ തൊട്ടളി കളിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള വൺ വളരെ ഫണ്ണായിട്ടാണ് ഇവിടെ ഈ ആൾക്കാർ ഈ കുളം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിങ്ങനെ കുറെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ഇപ്പൊ ഇവിടുന്ന് നമുക്കൊരു കളർ മാറ്റം തന്നെ കാണാൻ പറ്റും. കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് എക്സ്പേർട്ടുകൾക്കുള്ളതാട്ടോ. അതായത് നല്ല ആഴമുള്ള സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇത്ര ഏരിയ, ഈ ഏരിയ ഒന്ന് കാണിച്ചു കൊടുത്താ അജോ.
ഇത്ര ഏരിയ എന്താണ് നമുക്ക് വലിയ ആഴമില്ലാതെ സുഖമായിട്ട് കുട്ടികളൊക്കെ നീന്തം പഠിപ്പിക്കാനും പഠിക്കാനൊക്കെ പറ്റിയ സ്ഥലം. പിന്നെ ഓൻ പറഞ്ഞൊരു തൊട്ടുകളിയും പന്തളിയും. നിങ്ങൾ ചാടാൻ നിൽക്കുക, എന്നാ ഒന്ന് ചാ- ഒന്ന് എടുത്താ, ഒന്ന് ചാടി ഒന്ന് ചാടി കൊടുത്താണ്. എടേ വൺ ടു ത്രീ യോ അല്ലേ? വളരെ സേഫാണ് സംഗതി. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എക്സ്പേർട്ടുകളായിട്ടാ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എക്സ്പേർട്ടുകളുടെ ഏരിയ ആണ്. ഇവിടെ വമ്പം മറച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ഐസ്, അടുത്തത് ഇതാ, വോ, അടിപൊളി ചേട്ടോ.
ആ അതെ അതെ
പിന്നെ അതാ കുറെ ആൾക്കാർ അവിടെ കൊയങ്ങി നിൽക്കുന്നുണ്ട്. അത് കാണിച്ചു കൊടുത്താ, അവിടെ അതാ കൊയങ്ങി നിൽക്കണ്.
റെസ്റ്റ്.
അതാ കുറെ ആൾക്കാർ അവിടെ കൊയങ്ങി നിൽക്കുന്നുണ്ട്. ഇവിടെ നിൽക്കണ കുറെ ആൾക്കാർ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എന്താണ് നമുക്ക് ഇതാ, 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 ചാടും, ഇതാ, ഇതാ, ചാടും, ചാടാം. ഒന്നുകൂടി ഒന്നുകൂടി ഇവിടെ യോ.
ചെരുപ്പിട്ട് ചേട്ടാ.
നമ്മളെ ഊരകമല ഉണ്ടാ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു സംവിധാനമാണ് ഇങ്ങനെ ഒരു ഷെഡ്. നമുക്ക് ഡ്രസ്സ് വെക്കാനും മഴ കൊള്ളാതിരിക്കാനൊക്കെ പറ്റുന്ന ഈ ഇരിപ്പിടൊക്കെ ഉള്ള ഒരു ഷെഡ് ഉണ്ട് ഇവിടെ. Kilinadkode chittadikulam, ഞാൻ പറഞ്ഞു കണ്ണമംഗലം പഞ്ചായത്തിലാണ് ഈ കുളം വരുന്നത് എന്നുള്ളത്. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചുകൊണ്ടാണ് ഇത്രയും സൗകര്യത്തിൽ നവീകരിച്ചത് കേട്ടോ. ഇത് കണ്ടാ നിങ്ങൾ പൊളിയാണ് ആളുകൾ. ആളുകൾ ഇങ്ങനെ ദൂരത്തുനിന്ന് പല സ്ഥലത്തുനിന്നും വന്നിട്ട് ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാനും ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പല വിധത്തിലുള്ള ആ, കളികളും ആ, എന്താ പറയുക, നീന്തൽ പഠിക്കലുകളും കുട്ടികളായിട്ട് വന്നിട്ട് ആസ്വദിക്കലൊക്കെ ആയിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. വളരെ നാച്ചുറൽ ആയിട്ട്, Natural pond, അതും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തില്ല, ബേജാറില്ല. വെള്ളം കേടുള്ള വെള്ളമാണോ അല്ലേ എന്നുള്ളതിന്റെ ബേജാറുകളൊന്നുമില്ല. അപ്പൊ ഇത് അവിടെയൊക്കെ ഭയങ്കരമായിട്ട് കുട്ടികൾ പഠിക്കുന്നു, വാപ്പാര് കുട്ടികളായിട്ട് വന്ന് പഠിപ്പിക്കുന്നു ഒക്കെ ആയിട്ട് കുറെ റെസ്റ്റ് എടുക്കുന്ന ആളുകളുണ്ട് ഇവിടെ.
ഇതുപോലത്തെ ഒരു കുളം, അതല്ലെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു കുളം നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. പറ്റുകയാണെങ്കിൽ വന്നിട്ട് നമുക്കൊരു വീഡിയോ ഒക്കെ ചെയ്യല്ലോ. എന്തായാലും മലപ്പുറം ജില്ലയിലെ Vengara കിളിനക്കോടുള്ള ഈ chittadikulam നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളൊന്ന് വന്ന് കുളിച്ച് തിമിർത്ത് ചാടിയിട്ടൊക്കെ പോകണേ. നമ്മളെ നാട്ടിക്ക് നമ്മൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക. ഇനി നമ്മുടെ SAKALAM channel follow ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.